മിനി, ഇന്നെന്താ നമ്മുടെ ഏദൻ തോട്ടത്തിലെ പ്രത്യേക കാഴ്ചകൾ?
ഇന്ന് നമ്മൾ നമ്മുടെ പൊട്ടറ്റോയുടെ വിളവെടുപ്പിൻ്റെ ദിവസം
എന്നാൽ പോയി വിളവെടുത്താലോ?
തുടങ്ങിയേക്കാം.
ബാ. ഞങ്ങൾ ഈ ഒരു ബെഡാണ് പൊട്ടറ്റോയ്ക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ മേളത്തെ എല്ലാം ഞങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി അത് നമുക്ക് ഡിഗ് ചെയ്ത് പൊട്ടറ്റോകൾ എടുക്കാം അല്ലേ?
എത്രയുണ്ടോ നമ്മുടെ ലക്കനുസരിച്ചിരിക്കും.
ഒന്ന് ട്രൈ ചെയ്താലോ
പിന്നല്ലാതെ
മിനി? തുടങ്ങിയാലോ?
തുടങ്ങിക്കോ തുടങ്ങിക്കോ തുടങ്ങിക്കോ.
വാവ്,
ഇതിൻ്റെ ഉള്ളിലോട്ടുണ്ട് കേട്ടോ. അത് പിന്നെ ശരിക്കും ഒന്ന് മാന്തി നോക്കണം.
എത്രത്തോളം നിങ്ങൾക്ക് കാണുമെന്ന് അറിയത്തില്ല. സൈസ് കണ്ടോ, എൻ്റെ ഒരു കൈപ്പത്തീനേക്കാളും വലുതാ.
ഇതോ
പക്ഷെ റൗണ്ട് ഷേപ്പില്ല, എല്ലാം നീളത്തിലൊക്കെയാണ് പോയിരിക്കുന്നത്.
വാ, പക്ഷെ അടിപൊളി.
ഇതിപ്പോൾ ഒരു രണ്ട് മൂടേന്നാണ് ഇത്രയും പറിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതിനധികം വളമൊന്നും ഇട്ടിട്ടില്ല. ആദ്യം ഇച്ചിരി കമ്പോസ്റ്റ് മിക്സ് ചെയ്ത് ഞങ്ങൾ പൊട്ടറ്റോ സീഡ് അതിനകത്ത് ഇട്ടാണ്. അത് കഴിഞ്ഞ് പിന്നെ എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കുമായിരുന്നു. ആദ്യം പൈസ ആദ്യമൊന്നും ചിലവൊന്നുമില്ല ഇതിന്. വളരെ ഈസിയാണ്. ഇഷ്ടം പോലെ ആവശ്യത്തിനുള്ള പൊട്ടറ്റോ നമുക്ക് കിട്ടുകയും ചെയ്യും.
ഇത് ചിലത് ചെറിയ ടൈപ്പ് പൊട്ടറ്റോ ആണേ, ചിലതിൻ്റെ
പല രണ്ട് ടൈപ്പ് പൊട്ടറ്റോയുടെ സീഡ് ഞങ്ങളിട്ട്. അപ്പോൾ അതിനകത്ത് സൈസുകൾക്ക് വ്യത്യാസമുണ്ട്. ചിലത് ചെറുതുണ്ട്, ചിലത് നല്ല വലുതുണ്ട്. മിനിയെ, എവിടം വരെയായി?
ഏകദേശം പറിച്ച് തീർന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ എന്തെങ്കിലും ഉണ്ടോ എന്നൊന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ പയ്യെ ഒന്നൊരു ഡിഗ് ചെയ്ത് നോക്കുക.
ആണോ? നല്ലതായിട്ട് ഇളക്കിക്കോ.
അയ്യോ,
മടുത്തോ?
മടുത്തോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മടുത്തു. പക്ഷെ സംഭവം കിടിലം, വളരെ സന്തോഷം. അതിൻ്റെ റിസൾട്ട് ഇപ്പം കാട്ടിത്തരാം.
ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ പൊട്ടറ്റോ. അതായത് ഈ ചെറിയൊരു ബെഡിൽ നിന്നാണ് ഇത്രയും പൊട്ടറ്റോ കിട്ടിയത്. അതിനകത്ത് നല്ല സൈസ് വ്യത്യാസമുള്ളതൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്,
ചിലതൊക്കെ നല്ല മുഴുത്തതാണ്, ചെറുത് ചെറുതുണ്ട്. കാരണം നമ്മൾ രണ്ട് സൈസ് സീഡായിട്ട്, അപ്പോൾ അതിൻ്റെ വ്യത്യാസമായിരിക്കും.
രണ്ട് സീഡ് ഇട്ടിട്ടുണ്ട്.
ഇത് കൂടാതെ ഒരു ഹാഫ് ബെഡും കൂടെ ഞങ്ങൾ ഇത് കഴിഞ്ഞ് ഞങ്ങൾ നട്ടിട്ടുണ്ടല്ലേ?
അത് റെഡിയായി വരുന്നുള്ളൂ.
അത് റെഡിയായി വരുന്നേ ഉള്ളൂ.
ഒപ്പം തന്നെ ക്രിസ്മസിനുള്ളത് ഇപ്പം കൃഷി ചെയ്യേണ്ട സമയമായി. അതും നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്.
കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പം പുതിയൊരു ഏദൻ തോട്ടത്തിലെ വിശേഷമായി ഞങ്ങൾ വരുന്നതായിരിക്കും.
അപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്നു വരുന്നു.